Malayalam Express TVയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം KSRTC ജീവനക്കാർ നേരിടുന്ന മാനസിക പീഡനത്തെക്കുറിച്ചാണ്. KSRTCയിലെ പ്രശ്നങ്ങൾ കേരള സമൂഹം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇന്നത്തെ KSRTCയുടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് ഇപ്പോഴത്തെ MD ആയ ടോമിൻ തച്ചങ്കരി ചാർജ് എടുത്തതിന് ശേഷമാണ്. ഈ MD ഒരു കിരാത ഭരണമാണ് KSRTCയിൽ കാഴ്ചവെക്കുന്നത്. ഒരു മനസാക്ഷിയുമില്ലാത്ത ഭരണം കാഴ്ചവെക്കുന്നതോടൊപ്പം ജീവനക്കാരോടുള്ള പെരുമാറ്റവും ചർച്ചാ വിഷയമാണ്. ജീവനക്കാർ പോലും ഒളിഞ്ഞും തെളിഞ്ഞും കുറ്റപ്പെടുത്തുന്നത് KSRTCയുടെ MD Tomin തച്ചങ്കരിയെയാണ്. വാർത്തയിലേക്ക് ഒന്ന് ഓടിച്ചു നോക്കാം. കുറേ നാളുകളായി KSRTC ജീവനക്കാരാണ് വാർത്താക്കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എംപാനൽ ജീവനക്കാരെ പിരിച്ചുവിട്ടതിൻ്റെ പിന്നാലെ സ്ഥിരം ജീവനക്കാരുടെ ജോലി പോലും തുലാത്രാസിലാണ്. KSRTCയുടെ ഇപ്പോഴത്തെ MD Tomin തച്ചങ്കരിയുടെ ഭരണപരിഷ്കാരം ഹിറ്റ്ലറെ പോലും നാണിപ്പിക്കുന്നതാണ്. ജീവനക്കാരുടെ ഒരു മനസാക്ഷി പോലും ഇല്ലാതെയാണ് പെരുമാറുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരം കൊണ്ട് കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതെ വരുന്ന സ്ഥിതിയാണ് KSRTC. നഷ്ടത്തിൻ്റെ മുകളിൽ നഷ്ടമായി പ്രവർത്തിക്കുന്ന ഈ കോർപ്പറേഷൻ അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ്. ഒരുപക്ഷേ ഇത് അടച്ചുപൂട്ടി താക്കോൽ സർക്കാരിനെ ഏൽപ്പിക്കുന്ന ധീരമായ നടപടി MD Tomin തച്ചങ്കരിക്ക് ലഭിച്ചേക്കും. കോർപ്പറേഷൻ ഉണ്ടായ കാലം മുതൽ ഇതിലെ ജീവനക്കാരിൽ അസുഖം വന്ന് ജോലി ചെയ്യാനാകാതെ ലൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. ഇത്തരത്തിലുള്ള കണ്ടക്ടർ, ഡ്രൈവർ വിഭാഗത്തിലുള്ളവരാണെങ്കിൽ അവരെ station master, peon, enquiry, announcer തുടങ്ങിയ ജോലികളിൽ നിയമിക്കും. ഇങ്ങനെ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ലൈനിൽ പോയി ജോലി ചെയ്യാനാകാതെ ഇവരെ പിരിച്ചുവിടാതെ KSRTC ഏത് വിധിനെയും നിലനിർത്തി അവരുടെ കുടുംബം പട്ടിണിയിലാകാതിരിക്കാനാണ് പ്രഗത്ഭരായ ഭരണാധികാരികൾ ഇങ്ങനെ ചെയ്തിരുന്നത്. ടോമിൻ തച്ചങ്കരി MD ആയി ചുമതല ഏറ്റെടുത്തപ്പോൾ ആദ്യം ചെയ്തത് ഇങ്ങനെ ജോലി ചെയ്യുന്നവരെ ഒന്നുകിൽ അവരവർ ഏത് തസ്തികയിൽ ജോലിക്ക് കയറിയോ ആ തസ്തികയിൽ ജോലി ചെയ്യണം എന്ന ഉത്തരവിറക്കിയതാണ്. ജോലി ചെയ്യാനാകാത്തവരാണെങ്കിൽ ജോലിക്ക് വരേണ്ട എന്ന നിലപാടെടുത്തു. ഈ നടപടി മൂലം നൂറുകണക്കിന് ജീവനക്കാരുടെ കുടുംബങ്ങളാണ് പട്ടിണിയിലായത്. ഇതിൽ ഏറ്റവും പരിതാപകരം വെള്ളനാട് ഡിപ്പോയിലെ കണ്ടക്ടർ S ഗോപകുമാറിന്റെ സ്ഥിതിയാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ വാഹനാപകടത്തിൽപ്പെട്ട് ദീർഘകാലം ചികിത്സയിലായിരുന്ന ഗോപകുമാറിന്റെ ജീവിതം നരകയാതനയാണ്. വാഹനാപകടത്തിൽപ്പെട്ട് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത ഗോപകുമാറിനോട് കണ്ടക്ടർ ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ KSRTC ഉത്തരവിട്ടു. MD Tomin Thachankary എത്തിയ ശേഷം ഡിസംബർ 10-നാണ് ഗോപകുമാറിനെ കണ്ടക്ടറായി ജോലി നോക്കാൻ വെള്ളനാട് ഡിപ്പോയിൽ നിന്നും അറിയിച്ചത്. തുടർന്ന് തച്ചങ്കരിയെ നേരിൽ കണ്ട് കരഞ്ഞ് കാല് പിടിച്ചെങ്കിലും ഫലമുണ്ടാകാത്തതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ഗോപകുമാർ. 2013 ജൂണിലാണ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ വെച്ച് ഗോപകുമാറിന്റെ ബൈക്കിൽ കാറിടിച്ച് ആക്സിഡന്റ് ഉണ്ടായത്. ഇതോടെ മുട്ടിന് താഴെയിട്ട് പൂർണ്ണമായും തളർന്ന ഗോപകുമാർ 22 മാസം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ചികിത്സയിലൂടെ പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന ഗോപകുമാറിന് സഹപ്രവർത്തകരുടെ എല്ലാ പിന്തുണയുമുണ്ട്. അതർ ഡ്യൂട്ടിയിൽ സഹപ്രവർത്തകരുടെ സഹായത്തോടെ ഗോപകുമാർ ഇപ്പോഴും തൻ്റെ ജോലി നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തച്ചങ്കരിയെ കണ്ട് ഇപ്പോൾ കണ്ടക്ടറായി ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയെങ്കിലും കഴിഞ്ഞ 23-ന് ഗോപകുമാറിന് കണ്ടക്ടറായി ജോലി നോക്കാൻ വീണ്ടും ഉത്തരവിടുകയായിരുന്നു. KSRTCയിൽ നിന്ന് തൻ്റെ ചികിത്സയ്ക്കായി അധികൃതരോ സർക്കാരോ ഒരു നയാ പൈസ പോലും കൊടുത്തില്ലെന്ന് മാത്രമല്ല, ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ലെന്നും ഗോപകുമാർ പറയുന്നു. ഭാര്യയുടെ പേരിലുണ്ടായിരുന്ന വസ്തു വിറ്റാണ് ചികിത്സ ആവശ്യമായ പണം ഗോപകുമാർ കണ്ടെത്തിയത്. ഈ കണ്ടക്ടർ ജോലിയാണ് ഇദ്ദേഹത്തിന്റെ ഏക ആശ്രയം. ചികിത്സയ്ക്കായി എല്ലാം വിറ്റ് വാടക വീട്ടിലാണിപ്പോൾ ഗോപകുമാറിന്റെ താമസം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത, നിത്യച്ചെലവിന് തന്നെ പണം കണ്ടെത്താൻ കഴിയാത്ത ഗോപകുമാറിന് തിരിച്ച് കണ്ടക്ടർ ജോലിയിൽ പ്രവേശിക്കാൻ തച്ചങ്കരിയുടെ ഉത്തരവ് എത്തിയിരിക്കുന്നത്. മനുഷ്യത്വമില്ലാത്ത ഇത്തരം നടപടികൾ KSRTCയിൽ എങ്ങനെ വരുമെന്നും തച്ചങ്കരിയെ പോലുള്ള ഉദ്യോഗസ്ഥന്മാർ ജീവനക്കാരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്നും അന്വേഷിക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും ഇവിടം ഭരിക്കുന്ന കേരള സർക്കാരിനുണ്ടാകണം. KSRTCയുടെ മാത്രം പണം കൊണ്ട് കഴിഞ്ഞ തവണ ജീവനക്കാർക്ക് ശമ്പളം നൽകിയത് ഒരു ചരിത്ര സംഭവം തന്നെയാണ്. KSRTC ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ അതിൻ്റെ കൂടെ നിൽക്കുന്ന ജീവനക്കാരുടെ തികച്ചും ന്യായമായ ആവശ്യങ്ങൾ പരിഹരിച്ചു കൊടുക്കേണ്ടത് ടോമിൻ തച്ചങ്കരിയുടെ കർത്തവ്യമാണ്. അതേസമയം ഇപ്പോൾ ജീവനക്കാരുടെ കഠിനാധ്വാനത്തിലും കഷ്ടപ്പാടിനും പകരം ദുഃഖവും ദാരിദ്ര്യവും മാത്രം ആണ് KSRTC തിരിച്ചു നൽകുന്നത്. ഗോപകുമാർ അടിച്ചമർത്തപ്പെട്ട KSRTC ജീവനക്കാരുടെ ഒരു പ്രതിനിധി മാത്രമാണ്. ഗോപകുമാറിനേക്കാൾ എത്രയോ വേദന അനുഭവിക്കുന്ന KSRTCയിലെ നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്, ജീവനക്കാരുമുണ്ട്. ഇന്നും ദുഃഖവും ദാരിദ്ര്യവും മറ്റ് അസ്വസ്ഥതകളും സഹിച്ച് ജോലി എടുത്തുകൊണ്ടുമിരിക്കുന്നു. ഇത്തരക്കാരുടെ കണ്ണീർ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളുടെ ശാപം വരെ ഏൽക്കാതെ നോക്കുന്നത് തച്ചങ്കരിക്ക് നന്നായിരിക്കും. ടോമിൻ തച്ചങ്കരി പ്രഗത്ഭനായ ഒരു ഭരണാധികാരിയാണെന്നാണ് വൈപ്പ്. കാരണം അനധികൃത സ്വത്ത് സമ്പാദന കേസിലും അഴിമതി ആരോപണത്തിലും ഉൾപ്പെട്ടിട്ടുള്ള തച്ചങ്കരി ആരെയും വകവയ്ക്കാത്ത ഒരു ഒറ്റയാൻ പട്ടാളമായി KSRTCയിൽ സേവനമനുഷ്ഠിക്കുകയാണ്. ഇത് പറയാൻ കാരണം KSRTCയുടെ ഒരു ആനുകൂല്യം ഇദ്ദേഹം കൈപ്പറ്റുന്നില്ല. ഇങ്ങനെ പോയാൽ ഇദ്ദേഹം എത്ര നാൾ ഈ കസേരയിൽ ഇരിക്കുമെന്ന് കണ്ടറിയണം. News desk, Malayalam Express.